സ്റ്റാർ മാജിക്കിലെ അനുമോളിനെ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെയില്ല. അത്രമാത്രം ജനപിന്തുണയുള്ള ഒരു മത്സരാർത്ഥിയാണ് anumol. ബിഗ് ബോസിൽ വന്നപ്പോഴും അതേ ഇഷ്ടം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ വന്നു കയറിയ അന്ന് മുതൽ തന്നെ anumol നിരന്തരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്നാൽ മുമ്പത്തെ മത്സരാർത്ഥിയായിരുന്ന ഡോക്ടർ റോബിൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. അനുമോളുടെ പെർഫോമൻസും അല്ലെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളെക്കുറിച്ച് എന്ന് ചോദിച്ചപ്പോഴാണ് ഡോക്ടർ റോബിന്റെ ഈ ഒരു പ്രതികരണം. anumol കരയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് anumol ഫേക്ക് ആവണമെന്നില്ല. ഒരാൾക്ക് വിഷമം വന്നാൽ തീർച്ചയായും കരയും. അതിനെ ഫേക്ക് ആണെന്നോ അല്ലെങ്കിൽ അഭിനയമാണെന്നോ എന്നൊന്നും പറയാൻ നമ്മൾ ആരുമല്ല. ബിഗ് ബോസിൽ വന്നിട്ടുള്ള പല മത്സരാർത്ഥികളും പിന്നീട് സ്ട്രോങ് ആയിട്ടുണ്ട്. ഇപ്പോൾ anumol കരയുന്നതേയില്ല. മാത്രമല്ല, പ്രത്യേകിച്ചും ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ വന്നപ്പോൾ anumol അങ്ങ് കരയേണ്ടി വന്നിട്ട് പോലും anumol പിടിച്ചു നിന്നു. മാത്രമല്ല, തൻ്റേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് തനിക്ക് തോന്നുന്നത് എന്നും റോബിൻ പറയുകയാണ്. ഈ ഒരു സീസണിൽ നല്ലൊരു സ്ട്രോങ് മത്സരാർത്ഥിയാണ് അനുമോളെന്നും പക്ഷേ അതിനേക്കാൾ നല്ലൊരു സ്ട്രോങ് മത്സരാർത്ഥി തനിക്ക് അനീഷിനെ തോന്നിയിട്ടുണ്ടെന്നും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറയുകയാണ്. മാത്രമല്ല, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന ലക്ഷ്മി തൻ്റെ നല്ലൊരു സുഹൃത്തു കൂടിയാണ്. എന്നിരുന്നാലും താൻ ഉപദേശമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അവൾ സ്വന്തമായി കളിച്ചെന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്നാണ് ഡോക്ടർ റോബിനും പറയുന്നത്.